ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേരള അത്‌ലറ്റ് ഫിസിക് അലയൻ സംഘടിപ്പിക്കുന്ന ആറാമത് ബോഡി ബിൽഡിംഗ് & ഫിറ്റ്നസ് ചാമ്പ്യൻഷിപ്പ് 31-ന് ജൈനിമേട് നടക്കും. 13 വയസ്സിന് താഴെയുള്ള കുട്ടികളുടേത് മുതൽ 70 വയസ്സ് വരെയുള്ള ഒൻപത് വിഭാഗങ്ങളിലായാണ് മത്സരമെന്ന് സംഘാടകർ അറിയിച്ചു. 40-ഓളം ക്ലബ്ബുകളിൽ നിന്നായി 300-ലധികം താരങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. വയസ്സും ഭാരവും മാനദണ്ഡമാക്കിയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വനിതാ മത്സരങ്ങൾക്ക് പുറമെ മോം കാറ്റഗറിയിലും മത്സരം നടക്കും. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർക്ക് ട്രോഫി, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. ചെയർമാൻ നിയാസ്, പ്രസിഡന്റ് സദക്കത്ത്, സെക്രട്ടറി സതീഷ് മങ്കര, സംസ്ഥാന ട്രഷറർ മുരളീധരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.